സംസ്ഥാന കൺവീനർ ശ്രീ എം എം ഹസൻ ഉൾപ്പെടെയുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ പ്രിയപ്പെട്ട എം ബി സി ഡീൻകുര്യാക്കൂസ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ മലയോര സമരയാത്ര ഒരു രാഷ്ട്രീയ ജാഥയാണ് ഇവിടെ സംസാരിച്ച നേതാക്കന്മാരെല്ലാവരും നിങ്ങളോട് വളരെ വിശദമായി ഈ യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞു മലയോരത്ത് ജീവിക്കുന്ന വനാതിർത്തികളിൽ ജീവിക്കുന്ന പാവപ്പെട്ട കർഷകരെയും ജനങ്ങളുടെയും സങ്കടങ്ങളെയും ദുരിതങ്ങളെയും അവരനുഭവിക്കുന്ന എല്ലാം ഉയർത്തിക്കാട്ടി അത് കേരളത്തിൻ്റെ ഈ കേന്ദ്രത്തിലെയും ഗവൺമെൻറ്റുകളുടെ മുമ്പിലെത്തിച്ച് ഈ സംസ്ഥാനത്തിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഒന്നാമത്തെ പരിഗണന കൊടുക്കേണ്ട ഒരു വിഷയമാക്കി മാറ്റാൻ ഈ യാത്രയ്ക്ക് കഴിയും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഞാൻ അഭിമാനത്തോടെ പറയുന്നു കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉന്നയിച്ചിട്ടുള്ളത് മലയോരത്തെ കർഷകരുടെ സങ്കടങ്ങളാണ് അതിനെക്കുറിച്ച് ആർക്കെങ്കിലും വല്ല സംശയമുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അയച്ചു തരാം ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നത് ഈ മലയോരത്തെ പ്രശ്നങ്ങളാണ് അത് കഴിഞ്ഞാൽ തീരദേശത്തെ പാവങ്ങളുണ്ട് രണ്ട് എക്സ്ട്രീമിലാണ് രണ്ട് ധ്രുവങ്ങളിലാണ് പക്ഷേ ഇതുപോലെ തന്നെ സങ്കടമുള്ളവരാണ് അവർ ഈ രണ്ട് വിഷയങ്ങളാണ് നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് ഇവിടെ മോൺസിടക്കമുള്ള എം എൽ എമാരിയ്ക്കുന്നു ഒരു സെഷനിൽ പോലും മലയോരത്തെ ഈ വിഷമങ്ങൾ പറയാതെ ഒരു നിയമസഭാ സമ്മേളനവും ഞങ്ങൾ പോയിട്ടില്ല നിരവധി പ്രാവശ്യം പക്ഷെ നിസംഗതയാണ് ഒരു പ്രതികരണവും ഇല്ല ഇപ്പോ വനാതിർത്തികളിൽ ഞങ്ങൾ പോയല്ലോ ഭീതിയിലാണ് പേടിയാണ് രാത്രി ഒരു കരിയിലനങ്ങിയ പേടിയാണ് ഭർത്താരി ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞത് അഞ്ച് കടുവ ഇറങ്ങിയിരിക്കുകയെന്നാണ് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ പുല്ല് പറിക്കാൻ പോകാൻ പറ്റുമോ ആശുപത്രിയിൽ പോകാൻ പറ്റുമോ ഒന്ന് കൃഷി മുഴുവൻ നശിച്ചു പശുവിനെ കടന്നാണ് മിക്കവാറും പേര് ജീവിക്കുന്നത് കറന്ന പാല് കൊണ്ടുപോയി സൊസൈറ്റി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ പേടിയാണ് ഭയമാണ് ഞങ്ങൾ വയനാട്ടിൽ ചെന്നപ്പോൾ ഒമ്പത് പേരെയാണ് കടുവ കൊന്നത് ആറളത്തിൽ ചെന്നപ്പോൾ പതിനേഴ് പേരെയാണ് ആന ചവിട്ടി കൊന്നത് ഈ ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ എത്ര പേരെയാണ് വന്യമൃഗങ്ങൾ ആക്രമിച്ചത് കൃഷി നടത്താൻ പറ്റുമോ എന്നിട്ട് നിയമസഭയിൽ ഗവർണറുടെ പ്രസംഗത്തിൽ സർക്കാർ എഴുതി വെച്ചിരിക്കുക കേരളത്തിൽ വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണ് ഞങ്ങൾ ചോദിച്ചു നിങ്ങൾ ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത് സർക്കാർ തന്ന കണക്കുണ്ട് ഞങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ മരിച്ചത് എത്ര വേറെ ആയിരത്തിലധികം ആളുകൾ മരിച്ചു എണ്ണായിരത്തിലധികം ആളുകൾക്ക് ഗുരുതരമായ പരിക്കേറ്റു കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം ഉണ്ടായി ഇതാ കണക്ക് എന്നിട്ടോ ഇപ്പോ കാർഷിക മേഖലയിൽ സാധാരണ എന്താ ചേന ചേമ്പ് കപ്പ കപ്പാക്കിയിടും ഇപ്പം ഇടാൻ പറ്റുമോ കിഴങ്ങ് കൃഷി പന്നി വന്ന് എല്ലാം നശിപ്പിക്കും കൃഷി ഇല്ല വാഴ ആന നശിപ്പിക്കും തെങ്ങില് കുരങ്ങം കയറി മഞ്ഞങ്ങാ പരുവത്തിൽ തേങ്ങയിട്ടുണ്ടുപോകും ഒരു തരത്തിലുള്ള കൃഷിയും ഒരു തരത്തിലുള്ള കൃഷിയും പറ്റുന്നില്ല ഞങ്ങൾ ഇന്നലെ ആതിരപ്പള്ളിയിൽ പോയപ്പോൾ ഒരു പറമ്പിലെ പ്ലാവ് മുഴുവൻ വെട്ടി മാറ്റുക കാരണം ചക്കയുണ്ടായ ആന വരും വാഴ വേണ്ട വാഴ കൃഷി ഉപേക്ഷിച്ചു ആ പ്ലാവ് വേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റും ചെയ്യാൻ പറ്റില്ല പിന്നെ റംബുട്ടാന്ന് വച്ചാൽ മലയെണ്ണം വന്ന് റംബുട്ടാൻ കൊണ്ടുപോകും ഒരു തരത്തിലും പറ്റുന്നില്ല ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുകയാണ് മലയോരത്ത് ജപ്തി നോട്ടീസുകൾ ദേശസാൽകൃത ബാങ്കുകൾ ഷെഡ്യൂൾഡ് ബാങ്കുകൾ കോപ്പറേറ്റീവ് ബാങ്കുകൾ എല്ലാ സ്ഥലത്തിൽ നിന്നും എവിടെന്നെടുക്കുന്നത് കടം മേടിച്ചാൽ സാധാരണ കൃഷി ഇറക്കും ഉൽപ്പന്നം വിറ്റ് കട കടമടയ്ക്കും എന്നിട്ട് അടുത്ത കൃഷി ഇറക്കാൻ ആ പണം ഉപയോഗിക്കും ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കീടനാശിനിയുടെ വില കൂടി വളത്തിന്റെ വില കൂടി കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിയും ഇതല്ലേ നടക്കുന്ന ഇതല്ലേ മലയോരത്വ സങ്കടം എന്ന് പറയുന്നത് ആ മലയോരത്വ സങ്കടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് ഇടുക്കി ജില്ലയിലാണ് കാരണം ഇടുക്കി ജില്ലയിൽ ഇതൊന്നും കൂടാതെ ഇഷ്ടം പോലെ ഭൂമി പ്രശ്നങ്ങളാണ് ഞാൻ വന ആളല്ല ഒരാളും തെറ്റിദ്ധരിക്കണം വനസംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ആളാണ് പക്ഷെ കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ ഇരുപത്തിയൊമ്പത് പോയിന്റ് ഒന്ന് ശതമാനം വനമാണ് ഇന്ത്യയിലെ വനത്തിൻ്റെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിൽ വനം പിന്നെ ഒന്നുകൂടിയുണ്ട് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം ജനങ്ങൾ ജീവിക്കണ്ടേ ഇനി എന്തിനാണ് വനാതിർത്തി വികസിപ്പിക്കുന്നത് ഇനി എന്തിനാണ് പുതിയ വനം രണ്ട് പ്രാവശ്യമായി ഇടത് സർക്കാരുകൾ ഈ ഇടുക്കി ജില്ലയിൽ മാത്രം റിസർവ് ഫോറസ്റ്റ് ആക്കി മാറ്റിയത് പത്തൊമ്പതിനായിരം ഏക്കറാണ് അല്ലേ രണ്ടായിരത്തി ഒമ്പതിൽ പതിനേഴായിരം ഏക്കർ ഇപ്പം ഈ മൂന്നാല് കൊല്ലം കൊണ്ട് പത്തിരണ്ട ചിന്ന കനാലിൽ ഉൾപ്പെടെ പത്തിരണ്ടായിരം ഏക്കർ വീണ്ടും വനഭൂമിയായി നോട്ടിഫൈ ചെയ്തിരിക്കുക അപ്പോൾ അവിടെ ജീവിക്കുന്ന മനുഷ്യരെങ്ങോട്ട് പോവും അതുപോലെ ബഫർ സോൺ ബഫർ സോൺ നമുക്ക് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഇഷ്ടമുള്ള നിർദ്ദേശം സമർപ്പിക്കാം ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് ഒരു കിലോമീറ്റർ ബഫർ ആവാം തമിഴ്നാട് എന്താ പറഞ്ഞത് തമിഴ്നാട് പറഞ്ഞത് സീറോ ബഫർ സോൺ അല്ലേ എന്നിട്ട് ഇതുവരെ കേന്ദ്ര ഗവൺമെന്റിനെ സമീപിച്ച് ആ വിഷയം ഒന്ന് തീർക്കണ്ടേ ആ വിഷയം തീർക്കണ്ടേ ഇവിടെ ഇപ്പോ രണ്ട് കോടതി വിധികളാണ് ഒന്ന് ഹൈക്കോടതി വിധിയും രണ്ട് സുപ്രീം കോടതി വിധിയും ഹൈക്കോടതി വിധി അറുപത്തിനാലിലെ അല്ലേ റൂൾ അനുസരിച്ച് പട്ടയ വിതരണം നടത്തണ്ട എന്താ ആ ഹൈക്കോടതി വിധിയുണ്ടാകാൻ കാര്യം ഈ ഗവൺമെന്റ് ലീഡർമാരും സർക്കാർ വക്കീലന്മാരും ഒത്തു കളിച്ചതാണ് എന്താ കോടതിയുടെ പ്രശ്നം എന്താ കുടിയേറ്റക്കാർ ഉണ്ട് അല്ലേ കയ്യേറ്റക്കാരും ഉണ്ട് കയ്യേറ്റക്കാര് കുടിയേറ്റക്കാരെ രണ്ടായി തിരിച്ചറിയണം ഗവൺമെന്റ് ഒരു കാര്യം വ്യക്തമായി പറഞ്ഞാൽ മതി ഞങ്ങൾ കുടിയേറ്റക്കാർക്ക് മാത്രമാണ് പട്ടയം കൊടുത്തിരിക്കുന്നത് ഞങ്ങൾ കൈയ്യേറ്റക്കാർക്ക് കൊടുത്തിട്ടില്ല കയ്യേറ്റക്കാരുടെ കയ്യിലിരിക്കുന്ന പട്ടയം വ്യാജ പട്ടയമാണ് അത് സർക്കാർ കൊടുത്ത പട്ടയമല്ല വ്യാജ പട്ടയം അത് സർക്കാർ പറഞ്ഞോ കോടതിയിൽ എന്നിട്ട് വ്യാജ പട്ടയം തയ്യാറാക്കിയിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഗവൺമെന്റ് അത് കൊടുക്കണ്ടേ കോടതിയിൽ എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത് അതിലാ പട്ടികയിൽ ഭൂരിഭാഗം സി പി എം ആരാണ് ഞാൻ പേരൊന്നും പറയുന്നില്ല അത് കയ്യേറ്റം നടത്തുകയും വ്യാജമായി പട്ടയം ഉണ്ടാക്കുകയും ചെയ്ത ആളുകളുടെ ലിസ്റ്റ് കൊടുത്ത് ഞങ്ങൾ അവർക്കെതിരായി നടപടിയെടുക്കും ഞങ്ങൾ കുടിയേറ്റക്കാർക്ക് മാത്രമാണ് നിയമം അനുസരിച്ച് പട്ടയം കൊടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കി കോടതിയിൽ പറഞ്ഞില്ല പറഞ്ഞിരുന്നെങ്കിൽ ഈ അറുപത്തിനാലിലെ റൂളിന്റെ ഉത്തരവ് വരുമായിരുന്നോ വന്നില്ല ഇപ്പോൾ വന്നു നിയമം പാസ്സാക്കി നിയമം പാസ്സാക്കിയിട്ട് എത്ര നാളായി അതിന്റെ ചട്ടം വേണ്ടേ എന്നിട്ട് ഇപ്പോൾ പട്ടയ ഭൂമിയിൽ അറുപത്തിമൂന്നും തൊണ്ണൂറ്റിമൂന്നും ലംഘിച്ച് നിർമ്മാണ പ്രവർത്തനം തൊണ്ണൂറ്റിമൂന്നിലെ റൂളിൽ ചെറിയ കടമുറി പണിയാകുന്നുണ്ട് അതാ കടമുറി എത്രയാണ് വിസ്തീർണം എന്ന് കോടതി ഗവൺമെന്റ് തീരുമാനിച്ച് കോടതിയെ അറിയിച്ചാൽ മതി അപ്പൊ റെഗുലറൈസ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ സർക്കാർ ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് പണം ഈടാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് ഈ അറുപത്തിനാലിലെ റൂൾ വെച്ച് നേരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ റെഗുലറൈസ് ചെയ്യാൻ ഫീസ് ഈടാക്കാൻ പോവാണ് ഉദ്യോഗസ്ഥന്മാർക്ക് വിവേചനാധികാരം കൊടുക്കാൻ പോവാ അത് സമ്മതിക്കില്ല എന്ന് പച്ചക്ക് ഞങ്ങൾ നിയമസഭ പറഞ്ഞിട്ടുണ്ട് സമ്മതിക്കില്ല ഞങ്ങൾ നിങ്ങളോട് പറയുന്നു യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ യാതൊരു നിബന്ധനകളും ഇല്ലാതെ ഒരു രൂപ വാങ്ങിക്കാതെ ഞങ്ങൾ ഈ പട്ടയ ഭൂമിയിൽ പണിത നിർമ്മാണ പ്രവർത്തനങ്ങൾ റെഗുലറൈസ് ചെയ്യും അതുകൂടി പറയാനാ വന്നത് വാക്കാ ഇനി രണ്ട് സി എച്ച് ആറിന്റെ സി എച്ച് ആറിന്റെ സുപ്രീം കോടതി വിധി എന്തായി എന്തായിരുന്നു പണ്ട് മുതലേ നിലപാട് രണ്ടായിരത്തി പതിനാറ് വരെ ഉമ്മൻചാണ്ടി സർക്കാർ വരെ എടുത്ത നിലപാടെന്താ സി എച്ച് ആർ ഭൂമി റവന്യൂ ആണ് മരം രണ്ടു വകുപ്പിന്റെ ഡ്യൂവൽ കൺട്രോളാണ് എവിടെയാണ് അട്ടിമറിക്കപ്പെട്ടത് ഈ സർക്കാരിന്റെ റവന്യൂ വകുപ്പ് ഒരു അഫഡവിറ്റ് കൊടുത്തു കോടതിയിൽ എന്താ പറഞ്ഞത് ഈ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ വരുന്ന സി എച്ച് ആർ ഭൂമി എന്താണ് വനഭൂമിയാണെന്ന് റവന്യൂ വകുപ്പ് കൊടുത്ത അഫഡവിറ്റാ വനം വകുപ്പിന്റെ ഒരു റിപ്പോർട്ടുണ്ട് വനം വകുപ്പിന്റെ റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത് ഇത് മുഴുവൻ ഇത് മുഴുവൻ വനഭൂമിയാണെന്നാണ് അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ രണ്ട് വകുപ്പുകൾ എടുത്ത തെറ്റായ നിലപാടാണ് സി എച്ച് ആറിൽ പട്ടയം കൊടുക്കേണ്ട എന്ന് തീരുമാനിപ്പിച്ചത് ആണോ എന്റെ കയ്യിലുണ്ട് കോപ്പി രണ്ട് കോപ്പിയുണ്ട് റവന്യൂ വകുപ്പും പറഞ്ഞിരിക്കുന്നു ഇത് മാത്രമല്ല ബോർഡർ മണ്ഡത്തരം പറഞ്ഞിട്ടുണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം ഏക്കർ തോട്ടോ പറഞ്ഞത് സി എച്ച് ആർ ഉണ്ടോ ഏത് കണക്കില ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് ചോദിക്കാനുള്ളത് നിങ്ങൾ സുപ്രീം കോടതി പോയി പറഞ്ഞു രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം ഏക്കർ അതായത് നാനൂറ്റി പതിമൂന്ന് ചതുരശ്ര മൈൽ അല്ലേ ഉണ്ടോ എല്ലാ റെക്കോർഡും തിരുവിതാംകൂറിലെ ഫോറസ്റ്റ് മാനുവൽ അടക്കമുള്ള മുഴുവൻ റെക്കോർഡുകൾ ഞങ്ങൾ പരിശോധിച്ചു അവിടെയെല്ലാം രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിൽ അധികം ഏക്കർ മാത്രമാണ് സി എച്ച് ആർ ഉള്ളത് അതിൽ വനം എന്ന് പറയുന്നത് പതിനയ്യായിരം ഏക്കർ മാത്രമേ ഉള്ളൂ പതിനയ്യായിരം ഏക്കർ മാത്രം ബാക്കിയുള്ള രണ്ട് ലക്ഷത്തോളം ഏക്കർ സ്ഥലത്ത് ഈ വനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല വേണമെങ്കിൽ മരം വനം വകുപ്പിൻ്റെ ആണെന്ന് പറഞ്ഞോ ഇത് കൃത്യമായി കോടതി പറഞ്ഞു മാത്രമല്ല കോൺഫ്ലിക്റ്റ് ചെയ്യുന്ന അതായത് വൈവിധ്യം ഒരു റിപ്പോർട്ട് കൊടുക്കും അതിന് വിരുദ്ധമായി വേറെ റിപ്പോർട്ട് കൊടുക്കും ഒരിടത്ത് പറയും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം എന്ന് പറയും ഒരു ലക്ഷത്തി പറയും രണ്ട് ലക്ഷത്തി അറുപത്തിനാലാന്ന് പറയും ഒരിടത്ത് പറയും പതിനയ്യായിരം ഏക്കറെ വനം ഉള്ളതെന്ന് പറയും വേറെ സ്ഥലത്ത് പറയും ഇത് മുഴുവൻ വനമാണെന്ന് പറയും ഇത്രയും ഇത് പഠിക്കാതെ തോന്നിയതുപോലെ കുറേ വക്കീലന്മാർക്ക് ഇത് വിട്ടുകൊടുത്തിരിക്കുക തോന്നിയതുപോലെ ആരാ അനുഭവിക്കുന്നത് ഇപ്പം കുത്തക പാട്ടം പുതുക്കി കൊടുക്കുന്നുണ്ടോ പുതുക്കി കൊടുക്കുന്നില്ല പുസ്ക പാട്ട എന്തുകൊണ്ടാണ് പുതുക്കി കൊടുക്കാത്തത് പുതുക്കി കൊടുക്കുന്നില്ല അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവിടെ ഈ ഭൂമിയിൽ ഈ ഭൂമി ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോ രണ്ടായിരത്തി പതിനേഴിലാണ് എട്ട് വില്ലേജുകൾ നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടുത്തി റവന്യൂ വകുപ്പിന്റെ എൻഒ സി വേണമെന്നോ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ കിടന്ന് ഈ ബഹളം ഉണ്ടാക്കുന്ന മന്ത്രിയുണ്ടല്ലോ ഇലക്ട്രിസിറ്റി മന്ത്രി അതേ മന്ത്രിയായിരിക്കുമ്പോഴല്ലേ തീരുമാനം എടുത്തത് ഇലക്ട്രിസിറ്റി കണക്ഷൻ വേണമെങ്കിൽ ഈ എട്ട് വില്ലേജിൽ റവന്യൂ എൻഒ സി വേണമെന്ന് ഇവരൊക്കെ എടുത്ത മന്ത്രിസഭയിലെ തീരുമാനമെടുത്ത് അന്ന് എവിടെയായിരുന്നു ഇവരെല്ലാം ഈ കഴിഞ്ഞ അഞ്ചാറ് അഞ്ചെട്ട് കൊല്ലക്കാലമായി ഈ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് പ്രയാസപ്പെടുത്തുകയാണ് ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോഴുള്ള ഈ പത്തൊമ്പതിനായിരം ഏക്കറിന്റെ കൂടെ രണ്ട് ലക്ഷത്തി പതിനാറായിരം സി എച്ച് ആർ കൂടി വനഭൂമി ആക്കിയ ഇടുക്കിയിലെ എവിടെ പോവും എങ്ങോട്ട് പോവും പിന്നെ കൂടാതെ വനമാക്കി നോട്ടിഫിക്കേഷൻ വരിക ഡി നോട്ടിഫൈ ചെയ്യാന്ന് പറഞ്ഞു ചിന്നക്കനാലിലെ ഭൂമി നോട്ടിഫിക്കേഷൻ കൊടുത്തത് ചെയ്തോ ഇതുവരെ ചെയ്തില്ല ഇതുവരെ ചെയ്തില്ല അപ്പോൾ ഇവര് കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് മുഴുവൻ കർഷകർക്കെതിരായ റിപ്പോർട്ടാണ് കർഷകർക്കെതിരായ റിപ്പോർട്ടാണ് അപ്പം ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ട് ഞങ്ങൾ വന സംരക്ഷണത്തിന് ഓക്കെ ഞങ്ങളതിൻ്റെ കൂടെയാണ് വനാതിർത്തിക്ക് ഇപ്പുറം ജീവിക്കുന്നത് കർഷകരും പാവപ്പെട്ട മനുഷ്യരുമാണ് അവരുടെ അവകാശങ്ങൾ അവരുടെ പട്ടയം എത്ര പട്ടയമാണ് പെൻഡിങ് ഇനിയിപ്പോൾ ഈ കോടതി ഉത്തരവ് വന്നതോടുകൂടി ഒന്നും കൊടുക്കാൻ പറ്റാത്ത കോടതി ഒരു ഉത്തരവ് ഒരു ഓർഡർ ഇറക്കിയാൽ അത് റിവ്യൂ പെറ്റീഷൻ കൊടുത്ത് കറക്റ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് കൊടുത്ത് അത് മാറ്റണ്ടേ ആ ഓർഡർ ഒരു നടപടി സ്വീകരിക്കുന്നില്ല സുപ്രീം കോടതിയിലും പോകുന്നില്ല ഇപ്പം മൂന്ന് മാസമായി സി എച്ച് ആറിൻ്റെ അല്ലേ ഈ അറുപത്തിനാലില കേസ് വന്നിട്ട് കുറേ നാളായി ഒരു വല്ലത്തിന് കൂടുതലായി ആ ഉത്തരവ് പിൻവലിക്കാൻ ഗവൺമെന്റ് ചെറുപേരൽ അനക്കുന്നില്ല വലിയ കഷ്ടമാണ് വിദ്യാഭ്യാസ ലോൺ പോലും കുട്ടികൾക്ക് കിട്ടുന്നില്ല പഠിക്കാൻ എടുക്കാൻ പറ്റുന്നില്ല ലോൺ എടുക്കാൻ പറ്റുന്നില്ല ആളുകൾ ഇത്രമാത്രം പ്രയാസപ്പെട്ട ഒരു കാലമുണ്ടായിട്ടില്ല ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല മലയോര സമരയാത്രയുമായി ഞങ്ങൾ എത്തിയത് പകരം നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങളോട് പറയാനാണ് ഞങ്ങളുണ്ടാകും നിങ്ങളുടെ കൂടെ ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ടാകും ഈ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത് വരെ ഉറപ്പായി ഉണ്ടാവും പിന്നെ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും പതിനെട്ട് ഡീനടക്കമുള്ള പതിനെട്ട് എം പിമാരും പാർലമെന്റിൽ ആവശ്യമായ മാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കും ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും വാദിക്കും എന്നിട്ടും ഈ ഗവൺമെന്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കരിയാറായി ഇവരുടെ ഈ പരിപാടി തീരാറായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരും ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് നൽകുന്ന വാക്കാണ് നിങ്ങളുടെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് ഞങ്ങളുടെ മുൻഗണനയിലുണ്ട് അത് പരിഹരിക്കുക തന്നെ ചെയ്യും എഴുതി വച്ചോ റെക്കോർഡ് ചെയ്ത് വെച്ചോ യു ഡി എഫിന് വേണ്ടി ഞങ്ങൾ നൽകുന്ന വാക്കാണ് ഇടയിൽ ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നം വീണ്ടും അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ച് ഈ കോടതിയിലെ ഉത്തരവുകൾ പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ നട്ടുച്ചയ്ക്ക് പുരിവെയിലത്ത് നിങ്ങൾ ഹൃദയത്തിൽ ചാലിച്ച് തന്ന ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ യോഗ നടപടികൾ അവസാനിപ്പിക്കുകയാണ് യോഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അടിമാലി മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീ ഹാപ്പി കെ വെറീസിനെ ക്ഷണിക്കും